ഹലോ, അപ്പോൾ താണ്ട നമ്മൾ വൈകിട്ടിരുന്ന് ബിഗ് ബോസ് കാണാൻ പോകാൻ കേട്ടോ. ആ സമയത്ത് എന്തെങ്കിലും കഴിക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഫ്രിഡ്ജിൽ ഇരുന്ന കുറച്ച് ഫ്രൂട്ട്സ് എടുത്തിട്ട് കട്ട് ചെയ്യാണ് കേട്ടോ. അത് കട്ട് ചെയ്ത് വെക്കുന്ന സമയത്ത് ഇടയ്ക്കൊരു കുഞ്ഞിക്കൈ വന്നൊരു കഷ്ണം എടുത്തോണ്ട് പോകുന്നതാണ്. ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിച്ചേക്കാം ഇതന്നെ എല്ലാ shorts ഇലും ഇതുപോലെ ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ കാണാറുണ്ടല്ലോ എന്ന്. നമ്മളിത് മേടിച്ച് വെക്കുന്ന വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. കുഞ്ഞാവയ്ക്ക് ഫ്രൂട്ട്സ് അതുപോലുള്ള സാധനങ്ങളൊക്കെയാണ് കേട്ടോ ഭയങ്കര ഇഷ്ടം. ബാക്കിയുള്ളതൊക്കെ കഴിക്കണ കുറവായതുകൊണ്ട് മാത്രം നമ്മളിത് എപ്പോഴും മേടിച്ച് വെക്കുന്നത്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടി വി ഒക്കെ കാണുന്ന സമയത്ത് ഇതുപോലെ പാത്രത്തിലൊക്കെ എടുത്തുകൊണ്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കഴിക്കുന്ന കൂടെ തന്നെ ആൾ കഴിച്ചോളും കേട്ടോ. തന്നെ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ച് കഴിച്ചിട്ട് അവിടെ ഇട്ടിട്ട് പോകും. ഞാനും കൂടെ ഉള്ളതുകൊണ്ട് പുള്ളിക്കാരി ഇത് കഴിച്ചോളും. അതുകൊണ്ടാണ് കേട്ടോ ഞങ്ങൾ ഒരുമിച്ചിരിക്കുന്ന സമയത്തൊക്കെ ഇതുപോലെ കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ ഞാൻ ടി വി ഒക്കെ കണ്ടുകൊണ്ടിരുന്നപ്പോഴത്തേനുമാണ് കേട്ടോ അച്ചായി ബ്രെഡ് പൊരി മേടിച്ചിട്ട് വന്നത്. അപ്പോൾ ഇത് ചുമ്മാ കഴിക്കാൻ എനിക്ക് അത്ര വലിയ ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഇന്ന് ബീഫ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബീഫ് കറി കൂട്ടിയിട്ടൊന്ന് കഴിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. സാധാരണ പഴംപൊരിയും ബീഫും ആണല്ലോ എല്ലാവരും കഴിക്കാറുള്ളത്. നമ്മളൊരു വെറൈറ്റിക്ക് ഇത് ഇങ്ങനെ കഴിക്കാൻ ഒറ്റയ്ക്കായിട്ട് കഴിക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് ഞാൻ ചുമ്മാ ഒന്ന് കഴിച്ച് നോക്കിയതാണ്. പക്ഷേ സംഭവം കൊള്ളായിരുന്നു. അപ്പോൾ അത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് കാണാവേ. Bye, thank.